ഉപ്പുതറ അമ്പലപ്പാറയിൽ കുടിവെള്ള പദ്ധതി അവതാളത്തിലായതോടെ കുളത്തിൽ നിന്നും തൊട്ടിയും കയറും ഉപയോഗിച്ച് വെള്ളം കോരി നാട്ടുകാരുടെ പ്രതിഷേധം. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച മോട്ടോർ തകരാറിലായതിനെ തുടർന്ന് 4 മാസക്കാലമായി അമ്പലപ്പാറ തപോഗിരി മലമുകളിലെ 113 കുടുംബങ്ങൾക്ക് കുടിവെള്ളം കിട്ടാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. 2016-17 ജില്ലാ പഞ്ചായത്താണ് അമ്പലപ്പാറ തപോഗിരി ശുദ്ധജല വിതരണ പദ്ധതിക്ക് 41 ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയത്. എന്നാൽ വിവിധ പ്രതിസന്ധികൾ ഉടലെടുക്കുകയും പരിഹാരമാർഗത്തിനായി വിവിധ പാഴ്വാഗ്ദാനങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അതിനിടെയാണ് മോട്ടോർ അടിക്കടി തകരാറിലായി ജലവിതരണം മുടങ്ങിയത്. ഇതോടെ പുതിയ മോട്ടോർ വേണമെന്ന ആവശ്യം ശക്തമാവുകയും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് 2.6 ലക്ഷം രൂപ ചെലവഴിച്ച് പുതിയ മോട്ടോർ സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ ഒരു വർഷം തികയും മുമ്പ് ഈ മോട്ടോറും പണിമുടക്കി. ഇപ്പോൾ 4 മാസക്കാലമായി ജലവിതരണം നിലച്ചിരിക്കുകയാണ്.
രാഷ്ട്രീയ പരിധിയാണ് ആൾക്കാർ പറയുന്നത്. ഇവിടെ എല്ലാ രാഷ്ട്രീയക്കാരും കൂടെ കൂടി എല്ലാവർക്കും ഉള്ള വെള്ളമായിരുന്നു. ഇന്നെ രാഷ്ട്രീയക്കാരുമില്ല. രാഷ്ട്രീയം കളിക്കുന്നവർ കളിച്ചോട്ടെ, അവർ മുതലെടുത്തോണ്ട് കുഴപ്പമില്ല. പാവങ്ങളായി ഞങ്ങൾക്ക് വെള്ളം കിട്ടണം, അതിനുവേണ്ടിയുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ആരെ വിളിച്ചാലും ശരി, വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല, അതിന് മറുപടി ഇല്ല. ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ ഒരു കാര്യം പറയും, ഇന്ന ദിവസം വിളിക്കാം, അല്ലെങ്കിൽ പിന്നെ ആ നമ്പർ രണ്ടെണ്ണം വിളിക്കത്തില്ല, എടുക്കത്തില്ല, ഫോൺ എടുക്കത്തില്ല. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ജനങ്ങൾ മുഴുവൻ കിടന്നത് ഈ അമ്പലപ്പാറയിൽ നിന്ന് ഇത്രയും വണ്ടിക്ക് വെള്ളം അടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്, ബാത്റൂമിൽ കുടിക്കാനായിട്ട്. കുടിക്കാനുള്ള വെള്ളമാണെങ്കിൽ എങ്ങനെയും സാരമില്ല. ഈ ഓരോ മാസം എന്തുമാത്രം വെള്ളം അടിക്കുന്നത്. ഈ മോട്ടർ ഇവിടെ വെച്ചിട്ടുണ്ട്, കുളം കുത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് ആർക്കാ ഗുണം?
2 കിലോമീറ്ററോളം ദൂരം മലയിറങ്ങി തലച്ചുമടായാണ് നാട്ടുകാർ കുടിവെള്ളം ശേഖരിക്കുന്നത്. ഒപ്പം വലിയ വില നൽകി കുടിവെള്ളം വാങ്ങേണ്ട ഗതികേടിലുമാണ് പ്രദേശവാസികൾ.
ഒത്തിരി കുടുംബങ്ങളുണ്ട്. വെള്ളം കിട്ടിയിട്ട് ഒരുപാട് മാസങ്ങളായി. ഇന്നിപ്പം ഈ പണിയും വേലയും ഇല്ലാത്ത കാലത്ത് ഓരോരുത്തരും 1000 രൂപ മുടക്കിയാണ് വെള്ളം അടിക്കുന്നത്. ഒരു കുടുംബം നിലനിർത്തിക്കൊണ്ട് പോകാൻ പോലും ഇന്നത്തെ സാഹചര്യത്തിൽ പറ്റാത്ത സാധാരണക്കാരായ സാധാരണക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. പക്ഷേ രാഷ്ട്രീയപരമായിട്ട് യാതൊരു എതിർപ്പും എനിക്കില്ല. ആ ഒരു രാഷ്ട്രീയക്കാരെയും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ ഈ കുടിവെള്ളത്തിന്റെ കാര്യം മേലധികാരികൾ.
നാട്ടുകാർ മുൻകൈയെടുത്ത് മോട്ടോറിന്റെ തകരാർ പരിഹരിക്കാൻ കട്ടപ്പനയിൽ എത്തിച്ചെങ്കിലും നന്നാക്കാനോ തിരികെ എത്തിക്കാനോ ബ്ലോക്ക് പഞ്ചായത്ത് ഇതുവരെ തയ്യാറായിട്ടില്ല. 2.6 ലക്ഷം രൂപ ചെലവഴിച്ച് മോട്ടോർ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് ക്രമക്കേടും പരാതികളും ഉയർന്നതോടെ ഉപഭോക്തൃ കമ്മിറ്റിക്കുമേൽ കുറ്റം കെട്ടിവെക്കാനും ഉയരുന്ന ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാക്കാനുമാണ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രമിക്കുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇതിൻ്റെ ഗുണഭോക്താക്കൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും പ്രയാസവും ഞങ്ങൾ ഈ ആവലാതികളും പരാതികളും ബന്ധപ്പെട്ട അധികാരികളുടെ അടുത്ത് പറയാതെ പിന്നെ ഞങ്ങൾ ആരുടെ അടുത്താണ് പറയുന്നത്? അവരിതിനകത്ത് കണ്ണു തുറക്കുന്നില്ല. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാനായിട്ട് ഈ ബന്ധപ്പെട്ട അധികാരികൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത്.
ആറ്റിൽ വെള്ളമില്ലെങ്കിൽ കുളത്തിനകത്തും വെള്ളമില്ല. ഈ വേനൽക്കാലം ആയി കഴിയുമ്പോഴത്തേക്ക് മലമണ്ടേ കിടക്കുന്ന ആൾക്കാർക്ക് കുടിവെള്ളം, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കുടിവെള്ളം എന്ന് പറയാൻ പറ്റത്തില്ല. ഇത് മറ്റുള്ള ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാനേ പറ്റുള്ളൂ. ആ വെള്ളം പോലും സുലഭമായിട്ട് കിട്ടുന്നില്ല എങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ടാക്കിയിട്ട് എന്താ പറയുന്നുള്ളത്?
അധികൃതർ അവഗണന തുടർന്നതോടെയാണ് നാട്ടുകാർ കുളത്തിൽ നിന്നും കയറും തൊട്ടിയും ഉപയോഗിച്ച് വെള്ളം കോരി പ്രതിഷേധിച്ചത്. പ്രശ്നത്തിന് ഉടൻ പരിഹാരമുണ്ടായില്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുവാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Kattappana.